Hi guys, welcome back. ഇവിടെ പഞ്ചാബിൽ നല്ല മഴയാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? അങ്ങനെ രാവിലെ തുണി വിരിക്കാന്നും പറഞ്ഞ് കതക് തുറന്ന് നോക്കിയപ്പോൾ കണ്ട സീനാണ് കേട്ടോ, ഭയങ്കര മഴ. അങ്ങനെ കുറച്ച് ഞാൻ പോയി കിടന്ന് ഉറങ്ങി. ഉറങ്ങി എണീറ്റിട്ട് കതക് തുറന്ന് നോക്കിയപ്പോൾ ദാ മഴ പെയ്ത ലക്ഷണം പോലും കാണാനില്ല. അപ്പോൾ ഞാൻ കരുതി അപ്പോൾ തുണിയൊക്കെ അങ്ങ് വിരിച്ചേക്കാന്ന്. ഇവിടെ പുതിയ ക്വാർട്ടറിലോട്ട് താമസം മാറിയതിന് ശേഷം ഈ ഒരു ഇത്തിരി വലിയൊരു ബാൽക്കണി ഉണ്ട് കേട്ടോ. അപ്പോൾ തുണിയൊക്കെ വിരിക്കാൻ നല്ല സൗകര്യമാണ്. എൻ്റെ മുമ്പത്തെ ക്വാർട്ടർ ആ ഓപ്പോസിറ്റ് കാണുന്നത് കേട്ടോ, ആ ബ്ലാക്ക് ബ്ലാങ്കറ്റ് ഇട്ടേക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്തെ ക്വാർട്ടർ നമ്മുടെ മുകളിലായിട്ട്. അങ്ങനെ ഞാൻ തുണിയൊക്കെ വിരിച്ചതിന് ശേഷം നമ്മൾ നാട്ടിൽ നിന്ന് കുറച്ച് ഇറച്ചിമുളക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കുരുവൊക്കെ ഇട്ടിട്ട് ഒരു ചട്ടയിൽ ഇതുപോലെ കിളിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇന്നൊന്ന് നട്ട് നോക്കാമെന്നിങ്ങനെ കരുതുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ കിച്ചണിലോട്ട് വന്ന് രാവിലെ കുട്ടീനെയൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം ഞാൻ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുത്തു കേട്ടോ. എന്നിട്ട് ചോറ് വേവിക്കാനായിട്ട് വെച്ചതാണ്. അടുത്തായിട്ട് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് വെച്ചാൽ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. ഇച്ചുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെണ്ടയ്ക്കയെല്ലാം ഞാനിതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് സവാളയും കട്ട് ചെയ്ത് വെച്ചു. അടുത്തതായിട്ട് ഞാനിന്നൊരു special mutta curry ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനായത്. ഇത് സാധാരണ ഉണ്ടാക്കുന്ന മുട്ടക്കറിയിൽ നിന്ന് കുറച്ച് വ്യത്യാസമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് തേങ്ങ വേണം. ഞാനങ്ങനെ കുറച്ച് തേങ്ങ തിരികെ എടുക്കാന്ന് കേട്ടോ. നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഈ തേങ്ങ ചിരുമുന്ന സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ എഗ് ബോയിലർ കേട്ടോ. മുട്ട ബോയിൽ ചെയ്യുന്നത് ഇതിനകത്താണ്. അപ്പോൾ ഇത് കെൻറ്റിൻ്റെയാണ്. സൂപ്പർ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. എൻ്റെ മുട്ട ട്രെയിന്ന് ഞാനിതുപോലെ എഗ്ഗുകൾ എടുത്ത് വെക്കുകയാണ്. ഇത് നല്ല രസമാണ് കേട്ടോ. അതങ്ങനെ മുട്ട പുഴുങ്ങാനായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു 6 മുട്ട പുഴുങ്ങുന്നുണ്ടേ. ഈ സമയത്ത് നമ്മുടെ ചോറ് തിളച്ച് നല്ല വെന്ത് നല്ല കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു മെഴുക്ക് പുരട്ടി പെട്ടെന്ന് അടുപ്പിലാക്കാമെന്ന് കരുതി ഫ്രൈ പാൻ വെച്ച് എണ്ണ ഒഴിച്ച് നമ്മുടെ വെണ്ടയ്ക്കെല്ലാം എടുത്തിട്ട് വെച്ചു കേട്ടോ. എന്നിട്ട് ചോറ് ഊറ്റാനായിട്ട് ഞാൻ വാങ്ങിയ സാധനമാണ് കേട്ടോ. ഇത് ഭയങ്കര യൂസാണ്. അടുത്തായിട്ട് നമുക്കപ്പോൾ mutta curry ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ തേങ്ങ, കുരുമുളക്, ജീരകം, പെരുംജീരകം, കാഷ്നട്ട്, തക്കാളി ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അതിന് മുമ്പ് ഇതൊന്ന് ജസ്റ്റ് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരുപാട് ഡ്രൈ ഒന്നും റോസ്റ്റ് ചെയ്യേണ്ട. ജസ്റ്റ് ഈ ഒരു തേങ്ങയുടെയും തക്കാളിയുടെയൊക്കെ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇതുപോലെ ജസ്റ്റ് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മുടെ മുട്ട പുഴുങ്ങി വന്നിട്ടുണ്ട്. അത് ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ തേങ്ങയുടെ മിക്സ് മാറ്റിയിട്ട് അതേ പാത്രത്തിൽ തന്നെ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണേ. അതിലേക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു മസാലയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ബോയിൽ ചെയ്ത് കട്ട് ചെയ്ത വെച്ച എഗ്ഗില്ലേ, അത് ഇതിലേക്കിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി ആ ഒരു മസാലയുടെ ടേസ്റ്റ് ഈ എഗ്ഗിലോട്ട് പിടിക്കുന്നവരെ ഒന്ന് ജസ്റ്റ് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് അതേ പാനിൽ തന്നെ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് അടുത്തായിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് 3 സവാളയും പച്ചമുളകും അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് വഴറ്റി ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഈ ഒരു പരുവത്തിൽ വഴറ്റിയെടുക്കാം. അതായത് ഒരു ലൈറ്റ് ബ്രൗൺ കളർ പരുവത്തിൽ വഴറ്റിയെടുത്തിട്ട് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് വരട്ടിയെടുക്കുക. അപ്പോൾ മസാലയുടെ പച്ചമണമൊക്കെ മാറുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കിയ തേങ്ങയുടെ മിക്സിയില്ലേ, അത് മിക്സിയിൽ കുറച്ച് വെള്ളവും ചേർത്ത് അരച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ മിക്സിയിൽ തന്നെ കുറച്ചുകൂടി വെള്ളം എടുത്ത് ആ ബാക്കിയുള്ള അരപ്പും കൂടിയൊക്കെ വരുന്ന വിധത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ അരപ്പൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മുട്ടയുടെ മിക്സിയിൽ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അതായത് മുട്ട ഉടഞ്ഞു പോകരുത്. ആ ഒരു നല്ല മുട്ടയുടെ ഫ്ലേവർ ഈ ഗ്രേവിയിൽ നന്നായിട്ട് ഇറങ്ങുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇതൊരു നല്ല ടേസ്റ്റുള്ള ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു സ്പെഷ്യൽ മുട്ടക്കറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി mutta curry റെഡിയായിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉച്ചക്കത്തെ ലഞ്ച് എന്താണെന്ന് വെച്ചാൽ ചോറ്. ഞാനിവിടെ മോഗ്ര റൈസാണ് യൂസ് ചെയ്യുന്നത്. ബാസ്മതി റൈസിൻ്റെ ഒരു വെർഷനാണ്. അപ്പോൾ ഇക്കാക്ക് ആവശ്യമുള്ള റൈസ് എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി റെഡിയാക്കിയില്ലേ, ഈസി വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. ഉള്ളി വെളിച്ചെണ്ണയും വെണ്ടയ്ക്കയും സവാളയും പച്ചമുളകും ഉപ്പും. കമ്മൂന് കൊടുക്കുന്നതുകൊണ്ട് ഞാൻ ഇതിനകത്ത് പച്ചമുളകും ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് mutta curry സെർവ് ചെയ്യാം. നമ്മുടെ special mutta curry ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. ഇക്കാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ mutta curry. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി എന്നെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അടുത്തായിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല അടിപൊളി ചൂരച്ചാറാണ് കേട്ടോ ഇതിന് കോമ്പിനേഷനായിട്ട് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്.